ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സ്വന്തം അംഗരക്ഷകരിൽ രണ്ടു പേരാൽ കൊല്ലപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ചരമ വാർഷിക ദിനമാണിന്ന്, അതായത് ഒക്ടോബർ മുപ്പത്തിയൊന്ന്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ ഭാഗമായി സുവർണ ക്ഷേത്രത്തിൽ നടന്ന സൈനിക നടപടിക്ക് വെറും അഞ്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നത്. ഇന്ത്യയിലെ ഏക വനിതാ പ്രധാനമന്ത്രിയായിരുന്നു അവർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജനുവരി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് വരെയും വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബറിൽ വധിക്കപ്പെടുന്നതുവരെയും അവർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. ഇന്ത്യയുടെ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്ന ഇന്ദിര ബാങ്കുകളുടെ ദേശസാൽക്കരണത്തിനും രാജകുടുംബങ്ങളുടെ സ്വകാര്യ പണമിടപാടുകൾ നിർത്തലാക്കുന്നതിനും വഴിയൊരുക്കിയ പ്രധാനമന്ത്രി കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് യുദ്ധത്തിനു ശേഷം മുതിർന്ന ബി ജെ പി നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ അടൽ ബിഹാരി വാജ്പേയി അവരെ വിശേഷിപ്പിച്ചത് ദുർഗാദേവി എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ബി ബി സി നടത്തിയ ഒരു വോട്ടെടുപ്പിൽ അവരെ വുമൺ ഓഫ് the millennium എന്നാണ് വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ പത്തൊമ്പതിന് അലഹാബാദിലാണ് ഇന്ദിരാഗാന്ധി ജനിച്ചത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഏക മകളായിരുന്നു അവർ. അവരുടെ കുടുംബം മുഴുവൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളായിരുന്നു. അവരുടെ മുത്തച്ഛൻ മോത്തിലാൽ നെഹ്റു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട അറിയപ്പെടുന്ന അഭിഭാഷകനും ആക്ടിവിസ്റ്റും രാഷ്ട്രീയക്കാരനുമായിരുന്നു. അമ്മ കമല നെഹ്റു ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയും I N C അംഗവുമായിരുന്നു. ഡൽഹിയിലെ മോഡേൺ സ്കൂൾ, അലഹബാദിലെ Saint Cecilia's, Saint Mary's Convent, ജനീവയിലെ international school, ബെക്സിലെ എക്കോൾ ന്യൂവല്ല, പൂനെയിലും ബോംബെയിലുമുള്ള പീപ്പിൾസ് ഓൺ സ്കൂൾ എന്നിവിടങ്ങളിലാണ് അവർ വിദ്യാഭ്യാസം നടത്തിയത്. ശാന്തി നികേതനിലെ വിശ്വഭാരതിയിലും ഇന്ദിരാഗാന്ധി പഠിച്ചിരുന്നു. അവിടെ വെച്ച് മഹാകവിയും എഴുത്തുകാരനുമായ രവീന്ദ്രനാഥ ടാഗോറാണ് ഇന്ദിരയ്ക്ക് പ്രിയദർശിനി എന്ന പേര് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഫിറോസ് ഗാന്ധിയെ ആനന്ദ് ഭവനിൽ വെച്ച് അവർ വിവാഹം കഴിക്കുകയായിരുന്നു. അവർക്ക് രണ്ട് ആൺമക്കളുമുണ്ടായി, rajiv gandhi യും സഞ്ജയ് ഗാന്ധിയും. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇന്ദിര I N സിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജനുവരിയിൽ ഇപ്പോഴത്തെ ഉസ്ബെക്കിസ്ഥാനിലുള്ള താഷ്കെൻഡിൽ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ പെട്ടെന്നുള്ള മരണശേഷം മൊറാർജി ദേശായിയെ മറികടന്ന് കോൺഗ്രസ് നിയമസഭാ കക്ഷി നേതാവായി അവർ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ദേശായിയെ ഉപപ്രധാനമന്ത്രിയും ധനമന്ത്രിയുമായി അവർ സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജനുവരി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് വരെ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. മൂന്ന് വർഷത്തെ ചെറിയ ഇടവേളയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരിയിൽ അവർ വീണ്ടും അധികാരത്തിൽ വരികയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മരിക്കുന്നതുവരെ പ്രധാനമന്ത്രിയായി തുടരുകയും ചെയ്തു. കിഴക്കൻ പാകിസ്ഥാനിലെ ബംഗബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാനെ വിമോചന പ്രസ്ഥാനത്തെ ഇന്ദിരാഗാന്ധി പിന്തുണച്ചതിലൂടെ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിനും ബംഗ്ലാദേശ് രൂപീകരണത്തിനും കാരണമായി. ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിനു ശേഷം ഇന്ദിരാഗാന്ധിക്ക് ഭാരതരത്നം ലഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് അർദ്ധരാത്രിയിലാണ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയൊന്ന് വരെ അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് ദിവസങ്ങൾ ഇന്ത്യയെ ഭരിച്ചത് ഇന്ദിരയുടെ ഫാസിസവും ഏകാധിപത്യവുമാണ് എന്നാണ് അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ച് ഇന്നും നിലനിൽക്കുന്ന ആരോപണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന പേരിൽ സുവർണക്ഷേത്രത്തിൽ സൈനിക നടപടിക്ക് ഇന്ദിരാഗാന്ധി ഉത്തരവിട്ടത് വലിയ വിവാദങ്ങൾക്കാണ് തുടക്കമിട്ടത്. അക്കാലത്ത് നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ ആഭ്യന്തര സുരക്ഷാ നടപടിയായിരുന്നു അത്. വിവാദപരമായ നടപടിയുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനം അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടേത് തന്നെയായിരുന്നു. സുവർണക്ഷേത്രത്തിൽ തമ്പടിച്ചിരുന്ന ഖലിസ്ഥാൻ വിഘടനവാദ നേതാവ് ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലയും അനുയായികളെയും ഒഴിപ്പിക്കുവാൻ നടത്തിയ നീക്കമായിരുന്നു ആ ഒരു ഓപ്പറേഷൻ. സിഖുകാരുടെ ഏറ്റവും പുണ്യമായ സ്ഥലം ആക്രമിച്ചതിൽ ഇന്ത്യയിലും വിദേശത്തുമുള്ള സിഖ് സമൂഹത്തിൽ വളരെയധികം വിമർശനങ്ങളാണ് ഇന്ദിരാഗാന്ധിക്ക് നേരെ ഉണ്ടായത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബറിൽ ഇന്ദിരാഗാന്ധി സ്വന്തം സിഖ് അംഗരക്ഷകരാൽ വധിക്കപ്പെടുകയായിരുന്നു. ഇത് ഡൽഹിയിലും ഉത്തരേന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സിഖ് വിരുദ്ധ കലാപത്തിന് കാരണമാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഓപ്പറേഷൻ സമയത്ത് കരസേനാ മേധാവിയായിരുന്ന ജനറൽ എ എസ് വൈദ്യയെ സിഖ് തീവ്രവാദികൾ പ്രതികാരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. അന്ന് ഇന്ദിരാഗാന്ധി നടത്തിയ ഓപ്പറേഷൻ കാരണം ഇന്ത്യൻ സൈന്യത്തിലെ നിരവധി സിഖ് സൈനികരാണ് കലാപം നടത്തിയത്. നിരവധി സിഖുകാർ ഗവൺമെന്റിലെ ഭരണപരമായ സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു. പഞ്ചാബിലെ ഖലിസ്ഥാനി ഭീകരത അവസാനിപ്പിക്കുന്നതിന് പകരം ഈ ഓപ്പറേഷൻ സംസ്ഥാനത്ത് തീവ്രവാദം വർദ്ധിപ്പിച്ചതായിട്ടുള്ള ആക്ഷേപങ്ങളും ഉയർന്നു. പിന്നീട് തൊണ്ണൂറുകളിൽ മാത്രമാണ് പഞ്ചാബിലെ കലാപം അവസാനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബറിൽ ഒരു റാലിയിൽ സംസാരിക്കവേ ഇന്ദിരാഗാന്ധി ഒരു പ്രസംഗത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാനിന്ന് ജീവിച്ചിരിപ്പുണ്ട്, നാളെ ഞാൻ ഉണ്ടാകണമെന്നില്ല. എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ സേവനം തുടരും. മരിക്കുമ്പോൾ എൻ്റെ ഓരോ തുള്ളി രക്തവും ഇന്ത്യയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് എനിക്ക് പറയുവാൻ കഴിയും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ സ്വന്തം അംഗരക്ഷകർ വെടിവെച്ചു കൊന്നു. ഇന്ദിരാഗാന്ധിയുടെ മൃദുഭാഷയും ആകർഷകവുമായ വ്യക്തിത്വവും അവരുടെ ഇരുമ്പ് കൊണ്ടുള്ള ഇച്ഛാശക്തിയെയും സ്വേച്ഛാധിപത്യ അഭിലാഷത്തെയും മറച്ചുവെച്ചുവെന്ന ആരോപണങ്ങൾക്കിടയിലും ലോകരാഷ്ട്രീയത്തിലെ വനിതാ രത്നങ്ങൾക്കൊപ്പം ഇന്ദിരയും ചിരപ്രതിഷ്ഠ നേടി എന്ന് തന്നെ പറയാം.